രാഹുൽ ഗാന്ധിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന മോദിയും ബി ജെ പിയും ഇപ്പോൾ അദ്ദേഹത്തിന് കൈ കൊടുക്കുന്ന നിലയിലെത്തിയെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ സംസാരം. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആജ് തക് ചാനലിൽ നൽകിയ അഭിമുഖത്തിനിടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ആരാണ് രാഹുൽ എന്ന് modi പരിഹസിച്ചിരുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുധീർ ചൗധരി, രാഹുൽ കൻവാൽ എന്നിവരായിരുന്നു മോദിയെ അഭിമുഖം നടത്തിയിരുന്നത്. കോൻ രാഹുൽ എന്ന ചോദ്യത്തിന് രാഹുൽ കൻവാൽ ചിരിക്കുന്നതും കാണാമായിരുന്നു. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ വി വി ശ്രീനിവാസ രാഹുലും ഓം ബിർളയും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതും അടുത്തുനിന്ന് modi ഇരുവരെയും നോക്കുന്നതിന്റെയും ചിത്രം പങ്കുവച്ചു. കോൻ രാഹുൽ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. പിന്നാലെ നിരവധി പേരാണ് ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് കോൻ രാഹുൽ എന്ന് ചോദിച്ചത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൻ രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് ആരാണ് രാഹുൽ എന്ന്. മോദിക്കൊപ്പം സ്പീക്കറെ ആനയിച്ച് രാഹുൽ ഗാന്ധി എന്നായിരുന്നു M L A T Siddique ഫേസ്ബുക്കിൽ കുറിച്ചത്. കഴിഞ്ഞ പത്തു വർഷമായി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. അതിന് കാരണം പ്രതിപക്ഷ നേതാവിനെ നാമനിർദ്ദേശം ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ലോക്സഭാ സീറ്റുകൾ നേടാൻ പ്രതിപക്ഷ പാർട്ടികൾക്കാർക്കും കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ കോൺഗ്രസ് നേടുകയും ഏതാനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്തുണ കൊടുക്കുകയും ചെയ്തതോടെ നൂറിലേറെ അംഗങ്ങൾ കോൺഗ്രസിനുണ്ട്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്നാം പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. soniyagandhi, രാജീവ് ഗാന്ധി എന്നിവരായിരുന്നു രാഹുലിന് മുൻപ് പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന ഗാന്ധി കുടുംബാംഗങ്ങൾ.